ഫെസ്റ്റിവൽ സീസൺ ആരംഭിച്ചതോടെ യുഎഇയിൽ സന്ദർശകരുടെ തിരക്കാണ്. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികളിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നുണ്ട്. ദുബായ് ഹത്ത വിന്റർ ഫെസ്റ്റിവൽ രണ്ടാം പതിപ്പ് തുടങ്ങാൻ പോവുകയാണ്. നാളെ മുതൽ ഒരു മാസം നീണ്ടു നിൽക്കുന്നതാണ് ഹത്ത വിന്റർ ഫെസ്റ്റിവൽ. സന്ദർശകർക്ക് വിപുലമായ ആസ്വാദനങ്ങളും അനുഭവങ്ങളുമാണ് ഫെസ്റ്റിവൽ സമ്മാനിക്കുക. പുതിയ സീസണിൽ കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമായി 120 ശില്പശാലകൾ, ലീം തടാകത്തിൽ 15 പരിപാടികൾ, കമ്മ്യൂണിറ്റി അടിസ്ഥാനമാക്കിയുള്ള 5 ആക്ടിവിറ്റികൾ എന്നിവ അവതരിപ്പിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവലിന്റെ ആദ്യ പതിപ്പിൽ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നുമായി 5 ലക്ഷം സന്ദർശകരാണ് എത്തിയത്. വർദ്ധിച്ചു വരുന്ന സന്ദർശകരുടെ എണ്ണം കണക്കിലെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിച്ചിട്ടുണ്ട്. 17 കിലോമീറ്ററിലധികം റോഡുകൾ നിർമ്മിച്ച് ആറ് വിനോദസഞ്ചാര മേഖലകൾ വികസിപ്പിക്കുകയും സുഗമമായ സഞ്ചാരത്തിനായി ഹത്ത എക്സ്പ്രസ് സേവനം ഒരുക്കിയിട്ടുള്ളതായും RTA Traffic and Roads Agency Executive CEO Hussain Al Banna വ്യക്തമാക്കി. 1000-ത്തിലധികം പൊതു പാർക്കിംഗ് ഇടങ്ങളും ഹത്തയിൽ വാടകയ്ക്ക് സ്കൂട്ടറുകളും സൈക്കിളുകളും അതോറിറ്റി ലഭ്യമാക്കിയിട്ടുണ്ട്. സന്ദർശകർക്കായി ഹത്ത ബൈസിക്കിൾ ട്രാക്കിൽ കുതിരസവാരിയും മൗണ്ടൻ ബൈക്കിംഗും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.